നമസ്കാരം. ബിഗ് ബോസ് ബിഗ് ബോസിൽ സത്യം പറഞ്ഞാൽ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാൻ മാത്രമുള്ള കാര്യങ്ങളല്ല നടന്നത്. ഒരുപാട് കാര്യങ്ങൾ നടന്നു. ആദ്യം വന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. അതൊരു വല്ലാത്ത ടാസ്ക് തന്നെയായിരുന്നു. അതായത് ഒരു പിടിവള്ളി, നമ്മൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുന്ന സിനിമയായിരിക്കും ചിത്രം. സിനിമയ്ക്കകത്ത് ഒരു അമ്പലത്തിൽ പോയി ഈ രഞ്ജിനിയുടെ സാരിയുടെ അറ്റവും നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു തോർത്തിൻ്റെ അറ്റവും കൂടെ കൂട്ടിക്കെട്ടിന്ന് ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ നടക്കണം എന്ന് പറയുമ്പം മോഹൻലാൽ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് പെട്ടെന്ന് താഴെ വരുന്നതും വീഴാൻ തുടങ്ങി. അങ്ങനെ കുറേ രസകരമായ ഭയങ്കരമായിട്ട് നമ്മൾ കുടുകുടെ ചിരിച്ച ഒരു സിനിമ നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. പക്ഷെ അത്രയൊന്നും രസമില്ലാത്തൊരു രീതിയിലാണ് ഇവർ പോയിക്കൊണ്ടിരുന്നത്. ബോറടിച്ച് ബോറടിച്ച് ചത്തിരിക്കുന്ന സമയത്ത് nevin ഒരു ഇടപെടൽ നടത്തിയതുകൊണ്ട് നമുക്ക് കുറച്ച് എൻ്റർടൈൻ എൻ്റർടൈനിങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവരിങ്ങനെ പോ അപ്പം പല അടവും അനുമോള് പറയുന്നുണ്ട് നമുക്ക് എങ്കിൽ വിട്ടുകൊടുക്കാം, ആ സാബുമാനാവട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം ആര്യൻ അതപ്പം സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പറഞ്ഞ പോലെ ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് അല്ല, എവിക്ഷൻ വരുന്നു. അപ്പോൾ എവിക്ഷനകത്ത് നമ്മുടെ ആദില ഷാനവാസിൻ്റെ പേര് പറയുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ നമ്മുടെ ഷാനവാസ് ഇപ്പോഴും പെങ്ങളൂട്ടികളെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഓർത്തോണം, അക്ബറിൻ്റെ പേരൊക്കെയാണ് പറയുന്നത്. അപ്പം ഇവിടെ എവിക്ഷൻ ഫ്രീ ആയിരിക്കുന്നത് അനീഷ്, ആദില, സാബുമാന്, അനുമോള്, ഇത്രയും പേർ എവിക്ഷൻ ഫ്രീ ആയിട്ടുണ്ട്. അപ്പം ക്യാപ്റ്റൻസി വന്നിരിക്കുന്ന സാബുമാനും അനുമോളും എവിക്ഷൻ ഫ്രീ ആയ സ്ഥിതിക്ക് ആര്യൻ മാത്രമേ അതിനകത്ത് എവിക്ഷനിൽ വന്നിട്ടുള്ളൂ. അപ്പം ആര്യന് ക്യാപ്റ്റൻ ആയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആര്യനും എവിക്ഷൻ ഫ്രീ ആവും. അപ്പം അതിനു വേണ്ടിയിട്ട് ആര്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ബോറടിച്ച് പോയിരിക്കുന്ന സമയത്ത് ഇവർ ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രം കഴുകുന്ന കഴിഞ്ഞ് മാറുന്നതിന് മുമ്പേ nevin ഇവരുടെ ഇടയ്ക്കോട്ടങ്ങ് കയറി. അപ്പം ഈ കയറ് ഇതിൻ്റെ ഈ സാബുമാൻ്റെയും ആര്യൻ്റെയും ഇടയ്ക്ക് സ്റ്റക്കായി. nevin മാറിയാലേ ഇവർക്ക് മാറാൻ പറ്റുള്ളൂ. അപ്പം അനുമോള് അപ്പം രണ്ടോ മൂന്നോ പാത്രം കഴിക്കാൻ മതി, ആ സമയത്ത് കഴിഞ്ഞിട്ട് മാറാമെന്ന് nevin പറയുന്നു. പക്ഷെ അനുമോൾക്ക് പറ്റത്തില്ല. അനുമോൾ വല്ലാതെ ട്രിഗറായിട്ട് ആദിലെ വിളിക്കുന്നു, ബഹളം വെക്കുന്നു, ഭയങ്കര പ്രശ്നം. പിന്നെ അപ്പം എന്നിട്ട് ഇത് ഈ കയറഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നത് എന്ത് ചെയ്തു, ഈ പറഞ്ഞ nevin ഒരു ചുറ്റൂടെ ചുറ്റി അതിന് നിലത്തങ്ങ് കിടന്നു. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ. സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ മാത്രമേ ഒരു എൻ്റർടൈനിങ് തോന്നിയുള്ളൂ. അനു നെവിൻ്റെ ആ സ്വാഭാവികമായിട്ടുള്ള പറച്ചിലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അക്ബർ പാട്ട് പാടി കൊടുക്കുന്നു, തലയണ കൊണ്ട് കൊടുക്കുന്നു, ആദിലയും ലക്ഷ്മിയും കൂടെ കസേര ഇട്ട് കൊണ്ട് കൊടുക്കുന്നു, അനീഷ് അതിനിടയ്ക്ക് അനുമോൾക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പം നെവിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നെവിനെ നെവിന് അനുമോള് ക്യാപ്റ്റൻ ആവരുത്, അത് മാത്രമാണ് നെവിൻ്റെ ലക്ഷ്യം. സാബുമോൻ ശരിക്കും പറഞ്ഞാൽ നെവിൻ്റെ പേരാണ് പറഞ്ഞത് എവിക്ഷനിൽ. പക്ഷെ എന്നിട്ടും സാബുമാനോട് അത്രയും ദേഷ്യമില്ല, അനുമോളോടാണ് ദേഷ്യം മുഴുവൻ. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവിടെ അവളുടെ കട്ടിൽ. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് കുറേ നേരം മണിക്കൂർ, എനിക്കൊന്ന് ഒരു മണിക്കൂറിൽ കൂടുതൽ ഇവരിങ്ങനെ രാവിലെ പോലെ മൂത്രം ഒഴിക്കാൻ പോലും പോയിട്ടില്ല എന്നുള്ള വേറൊരു വസ്തുതയാണ്. കിടന്നു കഴിഞ്ഞപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ബിഗ് ബോസ് പറയുന്നു ആദിലയോട്, ആദിലയാണ് ഇതൊക്കെ നോക്കേണ്ടത്. അവസാനം ആദില ഒരു വിധത്തിൽ ഇറങ്ങി വിടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നിലത്ത് കിടന്നുരുണ്ട ഇതേ നെവിന് അനുമോളുടെ കട്ടിലേ പോയി കിടക്കുന്നു. പിന്നെ അവിടെ ഒരു ബഹളം നടക്കുന്നു. അവിടെ നിന്ന് ഒരു വിധത്തിൽ ആദില എഴുന്നേപ്പിച്ച് പോകുന്നു, ചായ കുടിപ്പിക്കാൻ വിടുന്നു. പക്ഷെ അവനിടയ്ക്ക് ലക്ഷ്മി ഒരു ചീഞ്ഞ കാര്യം ചെയ്തു, വെറും ചീഞ്ഞ കാര്യം. അതായത് ഉച്ചയ്ക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു, ഗ്രേവി തീരെ കുറവായിരുന്നു, ടേസ്റ്റ് കുറയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ കഴുകാൻ വെച്ചിരുന്ന പാത്രമാണ്, അതിനകത്ത് ശകലം ചോറ്. ശരിക്കും പറഞ്ഞാൽ ഇത് ആ നെവിൻ താഴെ കിടന്ന സമയത്ത് വല്ലാത്ത മൽപ്പിടുത്തം നടന്നു. ആമ്പിള്ളേരല്ലേ, അവർക്ക് നന്നായിട്ട് വിശക്കും അല്ലേ, പെട്ടെന്ന് വിശക്കും, കഴിക്കുന്ന പ്രായമല്ലേ, നമുക്ക് ആമ്പിള്ളേരുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരുപാട് നേരം ഒരു മൽപ്പിടുത്തവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നടപ്പും ഒരുപാട് പ്രശ്നങ്ങളും ഇവരതിനിടയ്ക്ക് ഗെയിം കളിക്കുകയും ഒക്കെ ചെയ്തത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആര്യൻ വിശന്നു എന്ന് തോന്നുന്നു. ആ ബാക്കി വന്ന ചോറിനകത്തോട്ട് ഇവൻ ഈ കറി എടുത്ത് ഒഴിച്ചു. കറിക്കകത്തൊരു കഷ്ണം ഉണ്ടായിരുന്നു. ആ കഷ്ണം തിന്നാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ലക്ഷ്മി ഇത് കണ്ടു ട്രിഗറായി. ലക്ഷ്മി ഒന്ന് ആ പാത്രത്തോടെ ഇങ്ങോട്ട് വലിച്ചു പറിച്ചിട്ട് അതെടുത്ത് വൈകുന്നേരം ചൂടാക്കി തരുന്നു. പക്ഷെ അത് മോശമായിപ്പോയി, ഭയങ്കര മോശമായി. ആഹാരം ഒരാൾ ആഹാരം അവൻ വിശന്നിട്ടായിരിക്കും ശരിക്കും പറഞ്ഞാൽ. ആ ആഹാരം വായിക്കകത്ത് വെച്ച ആ സാധനം അവൾ വലിച്ചു പറിച്ചുകൊണ്ട് വടിച്ചെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് വൈകിട്ട് ചൂടാക്കി തരണം. അത് ഭയങ്കര മോശം. അതായത് അത് കണ്ടിരിക്കുന്ന ഒരാൾ പോലും ലക്ഷ്മിക്ക് വോട്ട് കൊടുക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ലക്ഷ്മിയുടെ അമ്മ പോലും ചിലപ്പോൾ വോട്ട് കൊടുക്കത്തില്ല, അത് ഉറപ്പുള്ള കാര്യം. കാരണം അത്രയും ഒരു ചെറുക്കൻ ചെറുക്കൻ കൊച്ചല്ലേ, ഒന്നും ഇല്ലേലും ഏഹ് അവൾക്കും ഒരു ചെറുക്കൻ കൊച്ചല്ലേ, അതൊക്കെ ഓർത്താണേലും അതൊന്നും അത് വേറെ രീതിയിൽ വേണമെങ്കിൽ നിനക്ക് ഈ വൈകുന്നേരം ഒരു ചിക്കൻ കഷ്ണം തരത്തില്ലെന്നോ ഒക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഡീൽ ചെയ്യാമായിരുന്നു അല്ലേ. നിനക്കത് കുറച്ച് വൈകിട്ട് തരത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നേലും അതിനകത്തൊരു മാന്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ആ മാന്യത കാണിച്ചില്ല. അവളെ വലിച്ചു പറിച്ചുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെക്കുന്നതാണ്. മനസ്സിലായോ? ആ ഇത് പക്ഷെ ലക്ഷ്മി ഓർക്കേണ്ട കാര്യമുണ്ട്. പണ്ട് ഇതേപോലെ തന്നെ ലക്ഷ്മി അനുമോൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അനുമോൾ ഇപ്പം വലിയ വീരവാദം പറയുന്നെങ്കിലും ലക്ഷ്മിക്ക് ഇതുപോലെ വിശക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷിന് ജിഷിനും ഒക്കെ കൂടെ ഉണ്ടാക്കിയ വെജിറ്റ വെജിറ്റബിളിന്റെ എന്തോ സാധനം ലക്ഷ്മിക്ക് കൊടുക്കാനായിട്ട് കൂടുതൽ ഉണ്ടാക്കും വിശക്കുമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി എല്ലാവരെയും പോലെ കഴിച്ചതായിരുന്നു. അതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം അവസാനം തുപ്പൽ വീണത് അവിടെ നിന്ന് വർത്താനം പറഞ്ഞതെന്ന് പറഞ്ഞ് ലക്ഷ്മി കട കഴിക്കാതിരുന്ന വലിയൊരു സംഭവമൊക്കെ കണ്ടുണ്ടായതാണ്. അതായത് ജിഷിനുണ്ടാക്കിയ വെജിറ്റബിൾ ഫുഡ് ഇവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് അവർക്ക് കൂടെ വേണ്ടിയിട്ടുണ്ടാക്കി. പക്ഷെ അവളത് തുപ്പൽ വീണ് അതിൻ്റെ അടുത്തുനിന്ന് വർത്താനം പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് അവൾ കഴിച്ചില്ല. അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവബഹുലമായ ഒരു ദിവസമായിരുന്നു. പക്ഷേ ഇതുവരെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. കാരണം ആര്യൻ ഇനി ഒട്ടും പിന്നോട്ട് പോകത്തില്ല. കാരണം ആര്യന് ഇനി ജീവൻ മരണ പോരാട്ടമാണ് എവിക്ഷൻ ഫ്രീ ആവാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു വിഷയമുണ്ട്. അനുമോളൊന്നും ഇപ്പൊ ഇനിയിപ്പോ ആരാണ് ആർക്കെങ്കിലും ഒന്ന് മൂത്രമൊഴിക്കാനോ ടോയ്ലറ്റിൽ പോകാനോ ഒക്കെ പറ്റിയാൽ വിട്ടു പോവുക എന്നുള്ളതേ ഉള്ളൂ വേറെ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബിഗ് ബോസ് എന്താണ് തീരുമാനം എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം ടോയ്ലറ്റിൽ പോകുമ്പോൾ ഇത് വിട്ടില്ലേ, വിട്ടു കഴിഞ്ഞാൽ ആ ഒരു ഗെയിം കളി കളി മാറുകയല്ലേ. ഇപ്പൊ ഈ രണ്ട് ആമ്പിള്ളേരും കൂടെ അനുവിന് ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. മനസ്സിലായോ? അവന്മാർക്ക് വേണമെങ്കിൽ മൂത്രം ഒഴിക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷെ ഇവർക്കത് പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇന്ന് നടന്ന ദിവസമാണ്. നെവിൻ ഒരുപാട് അനുവിനെ ആക്കാതിരിക്കാൻ അനുവിനെ എങ്ങനെയെങ്കിലും ഔട്ടാക്കാൻ വേണ്ടി നെവിൻ ആവുന്ന ശ്രമിക്കുന്നുണ്ട്. അനുമോള് ഒരു പിടി കൊടുക്കാതെ അനുമോള് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഇനി ബാക്കി എന്താണെന്ന് നമുക്ക് കണ്ടറിയാം, അറിയിക്കാം. വൈകിട്ട് എപ്പിസോഡിനകത്ത് ഇതിനകത്ത് എത്ര ഭാഗം കാണിക്കുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നെവിൻ്റെ ആ വഴക്കൊക്കെ കാണിക്കും, കാരണം അതൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു എന്റർടൈൻ കാര്യമെന്ന് പറയുന്നത്. പിന്നെ എവിക്ഷനകത്ത് ആര്യനും അനുമോളും സാബുമാനും ഒഴിച്ച് ബാക്കിയെല്ലാം സീക്രട്ട് മറ്റേ നമ്മുടെ സീക്രട്ട് റൂമിൽ വിളിച്ചുള്ള എവിക്ഷനായിരുന്നു. ഇവർക്ക് മൂന്ന് മാത്രം ഓപ്പൺ എവിക്ഷനുമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നടന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. Okay, bye.